അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കിയിട്ടും അമേരിക്ക ഉടൻ തന്നെ എന്തുകൊണ്ടാണ് അതിനെ എതിർക്കാതിരുന്നതെന്ന് ജമ്മു കാശ്മീർ മുൻ പോലീസ് മേധാവിയായ വൈദവ് ചോദിക്കുന്നു. പാകിസ്ഥാൻ അള്ളാഹുവിന്റെ അനുഗ്രഹമുള്ള നാടാണെങ്കിൽ ഇത് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹമുള്ള മണ്ണാണ്. ഇന്ത്യക്കെതിരെ തെറ്റായ ഉദ്ദേശത്തോടു കൂടി തന്നെ പാകിസ്ഥാൻ എന്തെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചാൽ പിന്നെ ഭൂപടത്തിൽ പോലും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഉണ്ടാകില്ല എന്നും ഉടൻ തന്നെ തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭഗവാൻ ശിവൻ തൃക്കണ്ണ് തുറന്നാൽ നാശം ഉറപ്പാണ്. ഇന്ത്യയുടെ സാങ്കേതിക മികവിന്റെ സൈനിക ശേഷിയുടെയും ഒക്കെ തന്നെ തെളിവായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേപോലെ തന്നെ അസീം മുനീറിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം അഴിച്ചുവിട്ടത്. അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇത്തരമൊരു ഭീഷണി ഉയർത്തുന്ന പ്രസ്താവന വരുന്നത് ലജ്ജാകരമാണ് എന്നും അമേരിക്ക ഉടൻ തന്നെ അതിനെ എതിർക്കണമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. സഖ്യകക്ഷിയുടെ വിവിധ പ്രസ്താവനകൾക്കും ആ പ്രവർത്തനങ്ങൾക്കും നേരെ അമേരിക്ക കണ്ണടയ്ക്കുന്നതിന് ഉദാഹരണമാണിതെന്നും അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ് ഉണ്ടായത്. അമേരിക്ക കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പ് പിന്തുടരുന്നു പോരുന്നു. പാകിസ്ഥാൻ ആണവ ബോംബുകൾ നിർമ്മിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമ്പോഴോ അമേരിക്ക മൗനം പാലിക്കുകയും ഇറാൻ പോലുള്ള രാജ്യങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുകയും ചെയ്യുന്നു. അമേരിക്കൻ നയം എപ്പോഴും നമ്മോടൊപ്പമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. അസീം മുനീറിന്റെ ഭാഷയുടെ പേരിൽ അമേരിക്ക അദ്ദേഹത്തെ ശാസിച്ചോ അതോ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് ഔദ്യോഗികമായി എതിർപ്പ് പ്രകടിപ്പിച്ചോ ഒന്നും തന്നെ അവർ ചെയ്തില്ല. ഇതായിരുന്നു അവിടെ സംഭവിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പാകിസ്ഥാന് കൊടുത്തത് വളരെ ശക്തമായ ഒരു മുഖത്തടിക്കുന്ന രീതിയിലുള്ള മറുപടിയായിരുന്നു. സിന്ധു നദീജലം കൊടുക്കില്ല എന്ന് ഇന്ത്യയുടെ നിലപാട് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തുന്നു എന്നതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസീം മുനീർ തന്നെ ഭരണപക്ഷി പാർട്ടിയായ പാകിസ്ഥാന്റെ പീപ്പിൾസ് പാർട്ടി ചെയർമാനും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന വ്യക്തിയുടെ മകനായ ബിലാവൽ ഭൂട്ടോ നടത്തിയ പ്രസ്താവന. പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകളെ, അതായത് സാധാരണക്കാരായ വ്യക്തികളെ ഒരു കാരണവുമില്ലാതെ തോക്കിനിരയായ പാക് ഭീകരവാദത്തിന് ഇന്ത്യയും മോദിയും നൽകിയ ശക്തമായ മറുപടി തന്നെയായിരുന്നു സിന്ധു നദീജലം കരാറിൽ ഇനി പാകിസ്ഥാൻ അല്ലെങ്കിൽ അവിടെ നിന്നും ജലം ഇനി പാകിസ്ഥാന് നൽകില്ല എന്ന നിലപാട്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ ഉള്ളിൽ വലിയൊരു ചങ്ങല വന്ന് വീഴുന്നതിന് തുല്യമായിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്ക സന്ദർശിച്ച അസീം മുനീർ ആകട്ടെ അമേരിക്കയിൽ നിന്നും നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് സിന്ധു നദീതടത്തിന് കുറുകെ തന്നെ ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചാൽ 10 മിസൈലുകൾ വിട്ടുകൊണ്ട് ആ അണക്കെട്ട് തകർക്കും എന്നതായിരുന്നു. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ യുദ്ധം ഉണ്ടാകുമെന്നാണ് ബിലാവൽ ഭൂട്ടോയും പറയുന്നത്. 27 കോടി ജനങ്ങൾ ആശ്രയിക്കുന്നതാണ് സിന്ധു നദീജല കരാർ. അതുപോലെ തന്നെ ഇതിൽ കൂടുതൽ പേരും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. ഇക്കഴിഞ്ഞ ജൂൺ 21-ന് അമിത്ഷാ പ്രഖ്യാപിച്ചത് സിന്ധു നദീജലം പാകിസ്ഥാന് നൽകില്ല എന്ന് തന്നെയായിരുന്നു. സാധാരണ അന്താരാഷ്ട്ര നദീജല കരാർ ഏകപക്ഷീയമായി തന്നെ റദ്ദാക്കാൻ ആകുന്നതല്ല. പക്ഷേ ഞങ്ങൾ ഈ കരാർ ഒരിക്കലും പുനർസ്ഥാപിക്കില്ല എന്നും, കാരണം ഈ കരാറിൽ നിന്നും മാറി നിൽക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഇന്ത്യക്കുണ്ട് എന്നതായിരുന്നു അമിത്ഷാ വ്യക്തമാക്കിയത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ അസീം മുനീറിന് കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ ബിലാവൽ ഭൂട്ടോയും ഇത്തരമൊരു പ്രസ്താവന നടത്തി രംഗത്ത് വരുന്നതും. News desk, Karma News.